നമസ്കാരം. വയനാട്ടിൽ കലിതുള്ളി ഒരു രാത്രി മുഴുവൻ കാലന്റെ വേഷത്തിലെത്തിയ ഉരുൾപൊട്ടൽ ഒരു നിമിഷം കൊണ്ട് തന്നെ ഒരു ഗ്രാമത്തെ മുഴുവൻ വിഴുങ്ങി. പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ എല്ലാ ജീവനുകളും നശിച്ചു. ഒരുപാട് ജനങ്ങളെ ഇനിയും കണ്ടുപിടിക്കാനുണ്ട്. നിലവിൽ വയനാട് ജനതയ്ക്ക് തന്നെ ആശ്വാസമായി ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ഉരുൾപൊട്ടൽ നടന്ന വയനാട് ദുരന്ത മേഖലയിൽ സന്ദർശിക്കും. കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലേക്ക് എത്തുക. വയനാട് മേഖലയും ക്യാമ്പും പ്രധാനമന്ത്രി സന്ദർശിക്കും. ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞ സമയം മുതൽ കേരളത്തിന് മോദി എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിരുന്നു. ദില്ലിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിലായിരിക്കും മോദി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുക. ദുരന്തബാധിത പ്രദേശങ്ങൾ അദ്ദേഹം ഹെലികോപ്റ്ററിൽ സന്ദർശിക്കും. അതിനുശേഷം ദുരിത ബാധിതർ താമസിക്കുന്ന ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് ദുരിതബാധിതരും സർക്കാരും നോക്കിക്കാണുന്നത്. ഏറ്റവും തീവ്രതയുള്ള ദുരന്തമെന്ന നിലയിൽ എൽ ത്രീ ദുരന്തമായി വയനാട് ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിക്കുമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. പ്രധാനമന്ത്രിയുടെ വരവോടെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ പുനരധിവാസത്തിന് വേണ്ട തുകയുടെ എഴുപത്തഞ്ച് ശതമാനം ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കിട്ടും. കേന്ദ്ര സഹായം കൂട്ടണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ദുരന്തമുണ്ടായത് മുതൽ സൈന്യത്തെ അയച്ചതിലടക്കം കേന്ദ്രത്തിന്റെ ഇടപെടലിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ പ്രതിപക്ഷ നേതാവും അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്രവും സംസ്ഥാനവും കൈകോർത്തുള്ള വയനാട്ടിലെ ദൗത്യം തുടരുന്നതിനിടെയാണ് മോദിയുടെ സന്ദർശനം. രാജ്യത്തെ തന്നെ സമാനതകളില്ലാത്ത വലിയ ദുരന്തമുണ്ടായ വയനാട്ടിലേക്കാണ് ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നത്. ദില്ലിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലാണ് ആദ്യം മോദി എത്തുക. പിന്നീട് ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് തിരിക്കും. ബെയിലി പാലത്തിലൂടെ ചുരൽമലയിലേക്ക് എത്തിയ പ്രധാനമന്ത്രി നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നാണ് വിവരം. അതിനുശേഷം ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കും. സംസ്ഥാന സർക്കാർ പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട യോഗവും നിലവിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാലാവസ്ഥ സ്ഥിതി അനുസരിച്ചാണ് ഷെഡ്യൂളിൽ ഇനിയും മാറ്റമുണ്ടാകാൻ പോകുന്നത്. ഗവർണറും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയുടെ വരവിനെ കുറിച്ച് നേരത്തെ തന്നെ ചില സൂചനകൾ നൽകുകയുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ കീഴിൽ ഒമ്പത് ദിവസമായി ദുരന്തഭൂമിയിൽ രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ സൈന്യവും എൻ ഡി ആർ എഫും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വയനാട്ടിലെ സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടെന്നും കേന്ദ്ര മന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരിശോധനകളുടെ ഭാഗമായി എസ് പി ജി സംഘം വയനാട്ടിലെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിച്ചേക്കുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉചിതമായ സമയത്തുണ്ടാകുമെന്നാണ് മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞത്. ദുരന്തം നടന്ന ഉടനെ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കാത്തതെന്ന് ഒരു ചോദ്യം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നും സി പി എമ്മിന്റെ സൈബർ മേഖലയിൽ നിന്നും ഉയർന്നിരുന്നു. അതിന്റെ അർത്ഥം പ്രധാനമന്ത്രി വരുമ്പോൾ അവിടെ മുഴുവനും എസ് പി ജിയുടെ ഒരു സുരക്ഷാ വലയം ഒരുക്കേണ്ടതുണ്ട്. കൂടാതെ വിവിധ കേന്ദ്ര ഏജൻസികൾ ഒരു യോഗം ചേർന്ന് മുഴുവൻ ഏരിയയും ഒരു അതീവ സുരക്ഷാ മേഖലയാക്കി മാറ്റേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ആർമിക്കും എൻ ഡി ആർ എഫിനും എയർഫോഴ്സിനുമൊക്കെ അവിടെ ഒരു സഹായം, അതായത് രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ അതിൽ ഏകോപിപ്പിക്കുന്നതിൽ ഒരു വലിയൊരു തടസ്സമുണ്ടാകും. അത് ജീവനുകൾക്ക് വലിയ തോതിൽ ഒരു തടസ്സം, രക്ഷാപ്രവർത്തനം നടത്താൻ ഒരു തടസ്സമുണ്ടാകുന്നത് കൊണ്ടാണ് പ്രധാനമന്ത്രി അന്ന് വയനാട്ടിലേക്ക് സന്ദർശനം നടത്താത്തത്. അതുകൊണ്ടാണ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സന്ദർശനത്തിന് വേണ്ടി അദ്ദേഹം ഒരു തീയതി തന്നെ കുറിച്ചിരിക്കുന്നത്.